കുന്നംകുളം നഗരസഭയിൽ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച അഞ്ഞൂർ പാർക്കാടി അമ്പലനട റോഡിന്റെ ഉദ്ഘാടനം നടത്തി. എ.സി. മൊയ്തീൻ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പാർക്കാടി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് പുനരുദ്ധാരണം നടത്തിയത്. ചടങ്ങിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.എം. സുരേഷ്, സജിനി പ്രേമൻ, ടി സോമശേഖരൻ, പ്രിയ സജീഷ്, പി.കെ. ഷബീർ, തോട്ടപ്പായ ശങ്കരൻ നമ്പൂതിരി തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ സ്വാഗതവും secretary in charge EC. Binay boss നന്ദിയും പറഞ്ഞു.
പ്രദേശത്തിന്റെ വികസനം സ്വയംഭൂവായിട്ടുണ്ടാവില്ലല്ലോ. നമ്മളൊക്കെ കൂടി ചേർന്നാണ് അത് നിർവഹിക്കേണ്ടത്. അപ്പോൾ ഭൂമി നമുക്കുണ്ടെങ്കിൽ ആ ഭൂമിയിലേക്കുള്ള യാത്രാ സൗകര്യം വർദ്ധിച്ചാൽ അത് ആ വീട്ടുകാർക്കാണ് ഗുണം. ഇവിടെ കൃഷിക്കാരുണ്ടെങ്കിൽ ഇപ്പം യന്ത്രമായി കൊയ്ത്ത്, എന്നാലും പഴയ വൈക്കോലുമൊക്കെ ഒന്ന് കയറ്റിക്കൊണ്ടുപോകാനും ഈ റോഡ് ആവശ്യമുണ്ട്. അപ്പോൾ മെച്ചപ്പെട്ട റോഡുണ്ടായാൽ ക്ഷേത്രത്തിന്റെ ഭക്തജനങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ കൃഷിക്കാർക്കും മറ്റുള്ള ആളുകൾക്കും ഉപകാരപ്രദമാണ്.